ഹായ് എല്ലാവർക്കും Man United Studio അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നാല് പ്ലേയേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ലാസ്റ്റ് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ മികച്ച രീതിയിൽ നമുക്ക് വേണ്ടി പ്രകടനങ്ങൾ പുറത്തെടുത്ത പ്ലേയേഴ്സിനെയും ഇമ്പ്രൂവ്മെന്റ് ആവുന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രകടനങ്ങൾ പുറത്തെടുത്ത പ്ലേയേഴ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൻ്റെ ഒരു 8 പ്ലേയേഴ്സ് 9 പ്ലേയേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡിസപ്പോയിന്റ്മെന്റ്, അതായത് നമുക്ക് വളരെയധികം നിരാശ സമ്മാനിച്ച പ്ലേയേഴ്സ്. അവരെന്തായാലും ഇനി വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ മിക്കവാറും ഇതിൽ പകുതി പേരെങ്കിലും വിറ്റ് ഒഴിവാക്കേണ്ടതാണ്. മുഴുവൻ പേരെയും വിറ്റ് ഒഴിവാക്കണം, അല്ലെങ്കിൽ പകുതി പേരെങ്കിലും വിറ്റ് ഒഴിവാക്കണം. അത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തിയ പ്ലേയേഴ്സിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ പ്ലെയറാണ് ഡിയാഗോ ഡലോട്ട്. നമ്മൾ റീസെന്റ് ആയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഡലോട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു മിന്നാമിനിങ്ങിന്റെ അവസ്ഥയാണ്. ഇടയ്ക്ക് മിന്നും ഇടയ്ക്ക് കിടും, വീണ്ടും മിന്നും വീണ്ടും കിടും. കൺസിസ്റ്റൻസ് ആയിട്ടൊരു പ്രകടനം ആള് ഒരു സീസണിലും മര്യാദക്ക് തന്നിട്ടില്ല. ഒന്ന്, ആളുടെ പ്രോപ്പർ പൊസിഷൻ ആൾക്ക് ഇവിടെ ഇല്ല. കാരണം ആളൊരു റൈറ്റ് ബാക്ക് ആണ്. റൈറ്റ് ബാക്ക് ഉള്ള പൊസിഷനിൽ അല്ല, ഫോർമേഷൻ അല്ല നമ്മളിപ്പോൾ കളിക്കുന്നത്. പിന്നെ ആളുടെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പല ഈ 11 മത്സരങ്ങളിൽ പല മത്സരങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് നമ്മൾ ബോട്ടിൽ ചെയ്യണ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിൽ ഡിയാഗോ ഡലോട്ടിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. കാരണം പല സമയത്തും ഡിസപ്പോയിന്റ്മെന്റ് തന്നൊരു പ്ലെയറാണ്. ഉറപ്പായിട്ടും നമ്മൾ ഇനി വരുന്ന സമ്മർ വിൻഡോയിൽ ഒഴിവാക്കുക, എങ്ങനെയെങ്കിലും പോട്ടെ ഒഴിവാക്കുക, പ്രോപ്പറായിട്ട് അതിനൊരു റീപ്ലേസ്മെന്റ് കണ്ടെത്തിയിട്ട് ഒഴിവാക്കുക. അതാണ് മെയിനായിട്ട് ഡിയാഗോ ഡലോട്ട്. അതായത് ഒന്നാമത്തെ പ്ലെയറായിട്ട് ഞാൻ പറയുന്നത് ഡിയാഗോ ഡലോട്ടാണ്. ഇനി നമ്പർ 2 ഉഗാട്ടെ. ഒരുപാട് എക്സ്പെക്ടേഷനോട് കൂടി ഞാൻ നോക്കി കണ്ടൊരു പ്ലെയറാണ് ഉഗാട്ടെ. ആളുടെ ഒന്ന് ലാറ്റിൻ അമേരിക്കൻ ബ്ലഡാണ്. പിന്നെ ആളുടെ ചില പ്രകടനങ്ങൾ PSG-യിൽ ഉള്ള പ്രകടനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി കസിമീറോയ്ക്ക് നല്ലൊരു റീപ്ലേസ്മെന്റ് നമ്മൾ കണ്ടെത്തി, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ ആയിരിക്കും ഉഗാട്ടെ എന്ന് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തൊരു ടൈപ്പ് പ്ലെയർ ആയിരുന്നു. പക്ഷെ ആള് ഇതുവരെ കഴിഞ്ഞ സീസണിൽ, അതായത് ആള് വന്ന സീസണിലെ തുടക്ക സമയത്ത് ആളൊരു എനർജിക്കായിട്ടുള്ള ഒരു പെർഫോമൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ തുടർന്ന് ആള് ഡിസപ്പോയിന്റ്മെന്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് അപ്ഡേറ്റ് ആവാതെ വീണ്ടും വീണ്ടും ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് ഉഗാട്ടെ. നമ്മൾ എത്രയും വേഗം കൊടുത്ത് ഒഴിവാക്കണ്ട, അല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ഡെഫിനറ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു പ്ലെയറിന്റെ ലിസ്റ്റിൽ മെയിനായിട്ട് വരുന്ന ഒരു ആളാണ് മാനുവൽ ഉഗാട്ടെ. കാരണം പുള്ളിക്കാരന് ഇവിടെ പറ്റില്ല.
ആള് ഇവിടെ തീരെ സൂട്ടബിൾ അല്ല. പ്രത്യേകിച്ച് അമോറിയമിന്റെ ഈ ഒരു സിസ്റ്റത്തിൽ കളിക്കാൻ മാത്രം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ അല്ല മാനുവൽ ഉഗാട്ടെ. എനിക്ക് വളരെയധികം എക്സ്പെക്ടേഷൻ ഉണ്ടായൊരു പ്ലെയറാണ്, വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, ആളുടെ പല ഡിസിഷൻ മേക്കിങ്ങും ആളുടെ ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മ പല മത്സരങ്ങളും ഇതേപോലെ തന്നെ ഡയലോട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ട് വരുമ്പോൾ മിക്ക മത്സരങ്ങളും നമ്മൾ ഫ്രണ്ടിലേക്ക് നിന്ന മത്സരങ്ങൾ, അതായത് നമ്മൾ മുന്നിട്ട് നിന്ന മത്സരങ്ങൾ വരെ നമ്മൾ ബോട്ടിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായത് ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതായത് ഇതുപോലെയുള്ള പ്ലെയേഴ്സിന്റെ വരവാണ് നമ്മളെ പല മത്സരങ്ങളും നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിട്ട് നമ്മൾ പിന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് നമ്പർ 2 എന്തായാലും മാനുവൽ ഉഗാട്ടെയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് പ്ലേയേഴ്സ്, അത് ഞാൻ ഒറ്റ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് പ്ലേയേഴ്സിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഷുവറായിട്ട് പറയാം, നമുക്ക് വേണ്ടി വളരെയധികം ബ്രില്യൻ്റ് ആയിട്ട് മിക്ക മത്സരങ്ങളിലും കളിച്ചിട്ടുള്ള പ്ലേയേഴ്സാണ്, നന്നായിട്ട് ഔട്ട്പുട്ട് തന്ന പ്ലേയേഴ്സാണ്. പക്ഷേ ഇവർക്ക് എന്തായാലും റീപ്ലേസ്മെന്റ് കണ്ടെത്തിയേ പറ്റൂ. ആ രണ്ട് പ്ലേയേഴ്സാണ് ഒന്ന് മസ്റോയ്, രണ്ട് ലിസാൻഡ്രോ മാർട്ടിനസ്. ഇത് എന്താ പറയുന്നത് വെച്ചാൽ ലിസാൻഡ്രോ മാർട്ടിനസ് നമുക്ക് വേണ്ടി കളിച്ച മിക്ക മത്സരങ്ങളും ആളുടെ ബെസ്റ്റ് നമുക്ക് തന്നിട്ടുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെയാണ് മസ്റോയ്. മിക്ക മത്സരങ്ങളും നമുക്ക് വേണ്ടി മിക്ക പൊസിഷനിൽ ഇറങ്ങിയാലും ആളുടേതായ ഒരു ഔട്ട്പുട്ട് നമുക്ക് തരാൻ ശ്രമിക്കാറുണ്ട്. വർക്ക് റേറ്റ് എടുക്കാറുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഇഞ്ചുറി അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിലെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മത്സരങ്ങൾ ഉള്ളൊരു സമയത്ത് ഇഞ്ചുറി, അതും ലോങ് ടൈം ഇഞ്ചുറീസ് എടുക്കുന്ന ഒരു പ്ലെയേഴ്സാണ് ഈ രണ്ടുപേരും. സോ നമ്മുടെ ബാലൻസിനിങ്ങനെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. ഒന്നില്ലെങ്കിൽ ഇവർക്ക് നല്ലൊരു റീപ്ലേസ്മെന്റ് വേണം, അല്ലെങ്കിൽ ഇവർക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്ന പ്ലേയേഴ്സ് വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലേയേഴ്സിനെ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. ഞാൻ ഇവരൊരിക്കലും വിൽക്കണം അല്ലെങ്കിൽ ഈ സീസണിലോ നെക്സ്റ്റ് സീസണിലോ വിറ്റ് ഒഴിവാക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇവർക്ക് നല്ലൊരു ബാക്കപ്പ് പ്ലാൻ ഉറപ്പായിട്ടും വേണം. കാരണം അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ നമ്മൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യും. ഇനി നെക്സ്റ്റ് the last one. ഇത് പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. ഞാനും ഈ പ്ലെയറിനെ ഇനിയും എന്താ പറയാ വിലയിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ പ്രകടനം എങ്ങനെ അല്ലെങ്കിൽ ഏത് ലെവലിലേക്ക് പോകും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും നെക്സ്റ്റ് മന്ത് വരുന്ന 10 ഫിക്സ്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് നവംബർ 25 തൊട്ട് ജനുവരി 4 വരെ ഏറെക്കുറെ 9-10 മത്സരങ്ങളുണ്ട്. എന്തായാലും നമ്മളൊരു സ്ട്രൈക്കർ സെസ്കോ പരിക്കാണ്, മിക്കവാറും അദ്ദേഹത്തിന് ഒരു മാസം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് കേൾക്കുന്നത്, ഉറപ്പില്ല. Zirkzee, the last player, fourth player Zirkzee.
കാരണം പുള്ളിക്കാരന് ഒരു 300 മിനിറ്റ് ടോട്ടൽ ഈ സീസണിൽ ആകെ കിട്ടിയിട്ടുള്ളൂ. ആളുടെ ഒരു ഔട്ട്പുട്ട് ആൾക്ക് പുറത്തെടുക്കാൻ പറ്റുന്നൊരു ടൈമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ആ ടൈമിലും ആൾ അതിൻ്റെതായുള്ളൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ ആള് കാഴ്ചവെച്ചിട്ടുമില്ല. പക്ഷേ ഇനി വരുന്ന ഈ ഒരു മാസം ആൾക്കൊരു ക്രൂഷ്യലായിരിക്കും. കാരണം നമ്മൾ എന്തായാലും ഫ്രണ്ട് 3 മൗണ്ട് ഫിറ്റ് ആണെങ്കിൽ മൗണ്ട്, മത്തേസ് കുനിയ, എംബൂമ ആയിരിക്കും. പക്ഷേ സിർക്സിക്ക് എല്ലാ മത്സരങ്ങളിലും ഒരു സ്കോപ്പ് ഉണ്ട്. ആൾക്ക് എന്തായാലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട്. കാരണം മൗണ്ടിനെ ഫുൾ ടൈം കളിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല ഇത്ര മത്സരങ്ങൾ. കാരണം ഇഞ്ചുറി തന്നെയാണ് പ്രശ്നം. മൗണ്ടിന്റെ അവസ്ഥയും ഇതേ പറഞ്ഞ പോലെ തന്നെയാണെങ്കിലും ഇഞ്ചുറി വളരെയധികം അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ് മൗണ്ട്. അതുകൊണ്ട് എന്തായാലും സിർക്സിക്ക് സ്റ്റാർട്ടിങ് ലെവലും മിക്ക മത്സരങ്ങളും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനും പറ്റുമായിരിക്കും. അപ്പൊ ഈ ഒരു മാസം സിർക്സിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ആൾക്ക് വേറൊരു ടീമിലേക്ക് പോകാനായാലും ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആളുടെ പ്രകടനം അനുസരിച്ചിരിക്കും മറ്റു ടീമുകൾ ആളെന്തായാലും എടുക്കുവോ എടുക്കില്ല എന്ന് അറിയുന്നത് ആളുടെ ഈ പ്രകടനം അനുസരിച്ചിരിക്കും. ആൾക്ക് എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പോകണം എന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ നമുക്കത് നോക്കാം, സിർക്സിയുടെ പ്രകടനം നമുക്ക് ഈ വരുന്ന ഈ ടൈമിലുള്ള മാസത്തെ പ്രകടനം അനുസരിച്ച് നമുക്ക് ഒരു എന്താ പറയാ ഫിക്സ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ, ഇയാൾ ഔട്ട് അവർ ഇൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ, അതായത് നമ്മുടെ ഇനി ഒരു നെക്സ്റ്റ് 10 മാച്ചസിനെ കുറിച്ചുള്ളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം നമുക്ക് സംസാരിക്കാം. ബൈ.